ഇന്നേക്ക് വാരാണസിയിലെത്തിയിട്ട് ഞങ്ങളുടെ ആറാം ദിവസം. ഉച്ചയ്ക്ക് 12:05-നാണ് ഫ്ലൈറ്റെങ്കിലും കാശിയിലെ ട്രാഫിക് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് 8:45-ന് തന്നെ പുറപ്പെടണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അവിടുത്തെ ഒരു ഹോട്ടലിലും ആ നേരത്ത് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുകയില്ല. 9 മണിയെങ്കിലും കഴിയും നല്ലൊരു ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാൻ. എന്നാലും എയർപോർട്ടിലെ ഭക്ഷണത്തിൻ്റെ വില ഓർത്തപ്പോൾ എന്തെങ്കിലും കഴിച്ചല്ലേ പോരാൻ പറ്റുകയുള്ളൂ. അങ്ങനെ റോഡ് സൈഡിലെ ഒരു കടയിൽ നിന്ന് മനസ്സില്ലാ മനസ്സോടെ പൂരി കഴിച്ചു. പൂരിക്കുണ്ടായ ബാജി ജസ്റ്റ് ഒന്ന് തൊട്ട് കൂട്ടിയുള്ളൂ. അധികം കഴിച്ചാൽ വയറ് ചതിക്കണ്ട എന്ന് കരുതി. എങ്കിലും വലിയ തരക്കേടില്ലാത്ത പൂരി കഴിച്ച് ഞങ്ങൾ യാത്ര തിരിച്ചു. സൈക്കിൾ റിക്ഷയിലാണ് സോനാപുര വരെയുള്ള യാത്ര. സോനാപുരയിൽ നമ്മുടെ ഹോട്ടലുകാർ എല്ലാ ലഗേജും അടിയിലെത്തിച്ച് സൈക്കിൾ റിക്ഷയിൽ കയറ്റി തന്നു. ഒരു സൈക്കിൾ റിക്ഷയ്ക്ക് 200 രൂപയാണ് ചാർജ്. രണ്ട് സൈക്കിൾ റിക്ഷകളിലായി ഞങ്ങൾ യാത്ര തിരിച്ചു. ആ റിക്ഷക്കാരൻ ചവിട്ടണ കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മനസ്സ് കലങ്ങിപ്പോവും കേട്ടോ. അന്നത്തിന് വേണ്ടിയല്ലേ ഈ ചെയ്യുന്നത് അവർ. ആ ഭാരം വലിക്കാൻ നമുക്കൊന്നും ചിന്തിക്കുവാൻ പോലും സാധിക്കുകയില്ല അവരുടെ ചവിട്ട് കാണുമ്പോൾ. അങ്ങനെ കാശിയിലെ ഗല്ലികളിലൂടെ സൈക്കിൾ റിക്ഷയിൽ ഞങ്ങൾ സോനാപുരയിലെത്തി. സോനാപുരയിൽ ഞങ്ങൾ നിൽക്കുമ്പോഴും നമ്മുടെ വണ്ടി അവിടെയാണ് എല്ലായ്പ്പോഴും വരാറുള്ളത്. നിൽക്കുമ്പോഴും ഹരിചന്ദ്രഘട്ടിലേക്ക് ഒരു ദേഹം കൊണ്ടുപോകുന്നത് ഞങ്ങൾ കണ്ടു. ദേഹി വിട്ടൊഴിഞ്ഞ ദേഹം മോക്ഷത്തിനായി ഹരിചന്ദ്രഘട്ടിലേക്ക് നീങ്ങുന്നു. ഞങ്ങൾ എയർപോർട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ പക്ഷേ നേരത്തെ തന്നെ എത്തി. വലിയ ട്രാഫിക്കൊന്നും ഞങ്ങളെ ചതിച്ചില്ല. പക്ഷേ ഇൻഡിഗോ ചതിച്ചു. ഞങ്ങൾ 9:30-യോട് കൂടി എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്തിരുന്നു. 12:05-നാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും 2:30 മണിക്ക് ശേഷമാണ് വാരാണസി എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തത്. പക്ഷേ ഉർവശി ശാപം ഉപകാരമായതുപോലെ ഫ്ലൈറ്റ് ഡിലേയെ തുടർന്ന് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഉച്ചഭക്ഷണം ലഭിച്ചു. നല്ല ഉച്ചഭക്ഷണമായിരുന്നു കേട്ടോ. പനീറും സബ്ജിയും ഒരു സ്വീറ്റ്സും ചോറുമായിട്ടുള്ള ഒരു ബോക്സ്. എയർപോർട്ടിൽ നിന്ന് അത് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ഒരു സന്തോഷം. വിശക്കുന്നില്ലെങ്കിൽ പോലും ഫ്രീ ആയിട്ട് നല്ലൊരു ഭക്ഷണം കിട്ടുമ്പോൾ ഒരു മനസ്സന്തോഷം കിട്ടുമല്ലോ നമ്മൾ മലയാളികൾക്ക്. അങ്ങനെ ആ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ആ സമയത്തുള്ള ഫ്ലൈറ്റ് ഡിലേ ഞങ്ങളെ ഒട്ടും ബാധിച്ചില്ല. കാരണം ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്ന് രാത്രി 8:05-നാണ് ഫ്ലൈറ്റ്. പക്ഷേ 1 മണിക്കും 2 മണിക്കൊക്കെ ഹൈദരാബാദിൽ നിന്ന് തിരിച്ച് ഫ്ലൈറ്റുള്ളവർ ആകെ പരിഭ്രമിച്ച് നിൽക്കുന്നത് കണ്ടു. അങ്ങനെ 2 മണിയായപ്പോഴത്തേക്കും ഞങ്ങളുടെ ബോർഡിങ്ങിനുള്ള സമയമായി. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഏകദേശം 4 മണിക്ക് മുമ്പായി ഞങ്ങൾ ഹൈദരാബാദ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അവിടെ ചെന്നപ്പോഴും ആകെ ജഗപുകയാണ്. ഇൻഡിഗോയിൻ്റെ ഒരുവിധം എല്ലാ ഫ്ലൈറ്റുകളും ക്യാൻസൽഡാണ്. ദൈവാനുഗ്രഹത്താൽ നമ്മുടെ ഫ്ലൈറ്റ് ക്യാൻസലൊന്നും ആയിരുന്നില്ല.
അങ്ങനെ അവിടെ ഇരുന്ന ആദ്യം ഗേറ്റ് നമ്പർ 120-ൽ പോയി, പിന്നീട് 111-ൽ പോയി, പിന്നെ 105-ൽ പോയി. അങ്ങനെ ആകെ കറക്കം. ഓരോ പ്രാവശ്യവും അവർ ഗേറ്റുകൾ മാറ്റി മാറ്റിക്കൊണ്ടിരുന്നു. ഹൈദരാബാദ് എയർപോർട്ട് ഏറ്റവും വലിയൊരു എയർപോർട്ടാണ്. നമ്മളേതോ ദുബായിലെ ഷോപ്പിംഗ് മാളിലെത്തിയ പ്രതീതിയാണ് ഹൈദരാബാദിലെ എയർപോർട്ടിലെത്തിയാൽ. അവിടെ കുറേ നേരം കറങ്ങിയൊക്കെ കറങ്ങിയൊക്കെ നടന്നു. പിന്നീടാണ് അറിഞ്ഞത് 8:45-നുള്ള ഫ്ലൈറ്റ് 11:45-ലേക്ക് മാറ്റി. എന്തായാലും ഡിലേ അല്ലേ ഉള്ളൂ, ക്യാൻസലാക്കിയില്ലല്ലോ എന്ന സന്തോഷത്തിൽ അവിടെ എയർപോർട്ടിൽ ഉറങ്ങിയും ഇരുന്നൊക്കെ ഞങ്ങൾ കഴിച്ചു കൂട്ടി. രാത്രിയിലെ ഭക്ഷണം കൂടി കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്ന് ഞങ്ങൾ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ബ്രെഡും ബിസ്ക്കറ്റൊക്കെ ഞങ്ങൾ കരുതിയിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഉർവശി ശാപം ഉപകാരമായതുപോലെ ഞങ്ങൾക്ക് ഹൈദരാബാദ് എയർപോർട്ടിലും ഭക്ഷണം ലഭിച്ചു. ഇതുവരെ എൻ്റെ ഫ്ലൈറ്റ് യാത്രയിൽ ഇതുപോലെ ഭക്ഷണം കിട്ടിയിട്ടില്ല കേട്ടോ. ഫ്ലൈറ്റ് ഡിലേയും ക്യാൻസലൊക്കെ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് എയർപോർട്ടിലെ ഫുഡ് കിട്ടിയത്. കൂടെ ഉണ്ടായിരുന്ന ലിജയും സംഗീതം പറഞ്ഞു അവരുടെ ഭാഗ്യം കൊണ്ടാണ് അത്രേ അങ്ങനെ ഫ്രീ ഫുഡൊക്കെ എയർപോർട്ടിൽ ലഭിക്കുന്നത്. എന്തായാലും ഞങ്ങൾ രാവിലെ 2:45-ഓടുകൂടി 2 മണിയോടുകൂടി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അവിടെ നിന്ന് നമ്മുടെ ലഗേജും എടുത്തു. ഞങ്ങൾ 3 മണിയോടുകൂടി കൊടുങ്ങല്ലൂരെത്തി. വീട്ടിലെത്തി പെട്ടി തുറന്നു കേട്ടോ. ഞാനേ കാശിയിൽ നിന്ന് കൊണ്ടുവന്ന മോഹൻചേട്ടൻ കടയിൽ നിന്ന് സാരികളാണ് ഈ കാണുന്നതൊക്കെ. അതിൻ്റെയൊക്കെ ഞാൻ ഇടാം. ഇത് സാരിയല്ല കേട്ടോ, ഇത് കഴുകാനുള്ള തുണികളാണ്. പോവാൻ പാക്ക് ചെയ്യുമ്പോൾ നല്ല രസമാണ്, വരുമ്പോഴാണ് പാട്. ഞാനിപ്പോൾ തുണിയൊക്കെ കഴുകട്ടെ. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ പിന്നെ വരാം കേട്ടോ.